American സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ കമ്പനിയായ സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റിന്റെ ഏഴാം പരീക്ഷണം ഭാഗിക വിജയം. വിക്ഷേപണത്തിന് പിന്നാലെ മസ്കിന്റെ സ്റ്റാർഷിപ്പ് പ്രോട്ടോടൈപ്പ് തകർന്നു. വ്യാഴാഴ്ച ടെക്സസിൽ നിന്ന് വിക്ഷേപിച്ച മിനിറ്റുകൾക്കുള്ളിലാണ് പ്രോട്ടോടൈപ്പ് തകർന്നത്. സ്റ്റാർഷിപ്പിന്റെ ഭീമാകാരൻ ബൂസ്റ്റർ ഘട്ടത്തെ സ്പേസ് എക്സ് രണ്ടാമതും യന്ത്രക്കൈയായ മെക്കാസില്ല തിരിച്ചെടുത്തപ്പോൾ റോക്കറ്റിന്റെ മുകൾ ഭാഗം അന്തരീക്ഷത്തിൽ ചിന്നിച്ചിതറി. അങ്ങനെ ശാസ്ത്രലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന സ്റ്റാർഷിപ്പ് ഏഴാം പരീക്ഷണം നാടകീയമായി പര്യവസാനിച്ചു. ടെക്സസിലെ സ്പേസ് എക്സിന്റെ ബൊക്കാച്ചിക്ക വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ഈസ്റ്റേൺ സമയം വൈകിട്ട് 5:38-നാണ് സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റ് കുതിച്ചുയർന്നത്. സ്റ്റാർഷിപ്പിന്റെ 2025-ലെ ആദ്യ പരീക്ഷണം കൂടിയായിരുന്നു ഇത്. വിക്ഷേപണത്തിന് മിനിറ്റുകൾക്ക് ശേഷം 20 നില കെട്ടിടത്തിന്റെ ഉയരമുള്ള ബൂസ്റ്റർ ഭാഗം മെക്കാസില്ല എന്ന യന്ത്രക്കൈ പിടിച്ചെടുത്തത് വീണ്ടും ചരിത്രം കുറിച്ചു. എന്നാൽ വിക്ഷേപണത്തിന് 8 മിനിറ്റിന് ശേഷം റോക്കറ്റിന്റെ മുകൾ ഭാഗവുമായുള്ള ബന്ധം കൺട്രോൾ റൂമിന് നഷ്ടമാവുകയും സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. സ്റ്റാർഷിപ്പ് അവശിഷ്ടങ്ങൾ ബഹിരാകാശത്ത് മഴ പോലെ പെയ്യുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വ്യാഴാഴ്ച ടെക്സസിൽ നിന്ന് വിക്ഷേപിച്ച മിനിറ്റുകൾക്കുള്ളിലാണ് പ്രോട്ടോടൈപ്പ് തകർന്നത്. സ്റ്റാർഷിപ്പിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചുണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ മെക്സിക്കൻ കടലിന് മുകളിലൂടെ പോകേണ്ട ഏതാനും വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഈ പരാജയത്തോട് സ്പേസ് എക്സ് ഉടമ ഇലോൺ മസ്ക് പ്രതികരിക്കുകയും ചെയ്തു. ജയം അനിശ്ചിതത്വത്തിലാണെങ്കിലും വിനോദം ഉറപ്പാണ് എന്നാണ് മസ്കിന്റെ ട്വീറ്റ്. ഏകദേശം 400 അടിയായ 121 മീറ്റർ വലിപ്പമുള്ള എക്കാലത്തെയും വലുതും ഭാരമേറിയതും കരുത്തേറിയതുമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് സ്റ്റാർഷിപ്പ്. ഇതിലെ 232 അടി അഥവാ 71 മീറ്റർ വരുന്ന ഹെവി ബൂസ്റ്റർ ഭാഗത്തെയാണ് മടക്കയാത്രയിൽ ലോഞ്ച് പാഡിൽ സജ്ജീകരിച്ചിരുന്ന പടുകൂറ്റൻ യന്ത്രക്കൈകൾ സുരക്ഷിതമായി പിടികൂടിയത്. സൂചിയിൽ നൂൽ കോർക്കും പോലെ സൂക്ഷ്മമായ ഈ ദൗത്യം മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി മുൻപ് അഞ്ചാം പരീക്ഷണ ദൗത്യത്തിലാണ് ആദ്യമായി വിജയിപ്പിച്ചത്. സ്റ്റാർഷിപ്പിന്റെ സൂപ്പർ ഹെവി ബൂസ്റ്ററിൽ നിന്ന് വിട്ടുമാറിയ അപ്പർ സ്റ്റേജ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബൂസ്റ്റർ ലോഞ്ചിംഗ് പാഡിലേക്ക് എത്തി. ഹെയ്തിയുടെ തലസ്ഥാനമായ പോർട്ടോ പ്രിൻസിന് മുകളിൽ ഓറഞ്ച് നിറത്തിലുള്ള പ്രകാശഗോളങ്ങൾ ആകാശത്ത് പരന്നുകിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. വിക്ഷേപണം പരാജയപ്പെട്ടതിന് പിന്നാലെ മിയാമി വിമാനത്താവളത്തിൽ നിന്നുള്ള 20 വിമാന സർവീസുകൾ വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തു. മാർച്ചിൽ നടത്തിയ സ്റ്റാർഷിപ്പ് വിക്ഷേപണവും പരാജയപ്പെട്ടിരുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പുനഃപ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു പ്രശ്നം സംഭവിച്ചത്. എങ്കിലും ഇത് വ്യോമഗതാഗതത്തെ ബാധിക്കുന്നത് ആദ്യമായാണ്. 2023-ലാണ് മസ്ക് സ്റ്റാർഷിപ്പ് വിക്ഷേപണങ്ങൾ ആരംഭിക്കുന്നത്. ഏഴാമത്തെ പരീക്ഷണമായിരുന്നു ഇന്നലത്തേത്. വലുതും ഭാരമേറിയതും ശക്തിയേറിയതുമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് സ്റ്റാർഷിപ്പ്. വിക്ഷേപണത്തിന് ഇതിലുള്ള 71 മീറ്റർ വലിപ്പമുള്ള ഹെവി ബൂസ്റ്റർ ഭാഗത്തെ ലോഞ്ചിംഗ് പാഡിലെ മെക്കാസെല്ല എന്ന കൂറ്റൻ യന്ത്രക്കൈയിലേക്ക് വിജയകരമായി തിരിച്ചെടുക്കാനായതോടെ ഈ ദൗത്യം ഭാഗികമായി വിജയിക്കുകയായിരുന്നു.